സ്വാഗതം. ഇന്ന് ഇവിടെ ചീന വലയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് fishing net. കണ്ടിട്ടില്ലേ? ഈ വല കണ്ടില്ലേ? ചീന വല. അതിനെപ്പറ്റിയാണ് കേട്ടോ പറയുന്നത്. ആഴം കുറഞ്ഞ വെള്ളത്തിൽ നിന്നും മത്സ്യബന്ധനം നടത്തുന്ന വലയാണ്. നിങ്ങൾ കണ്ടു കാണും, ഫോർട്ട് കൊച്ചിയിലുള്ള ചീനവലയാണിത് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. മത്സ്യബന്ധനം നടത്താം. ഇത് ലിഫ്റ്റ് പോലെയൊക്കെ ആണതിങ്ങനെ പൊങ്ങലും താഴലും. ദാ ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ വല യന്ത്രങ്ങളൊന്നും കൊണ്ടല്ല ഉപയോഗിച്ചിരിക്കുന്നത്. മുള, മരം, കല്ല്, നെറ്റ്, മീനിനെ പിടിക്കുന്ന നെറ്റ്, അതെല്ലാമാണ് ഇവിടെ കാണുന്നത്. പിന്നെ ആൾക്കാരുടെ പ്രയത്നം കൊണ്ട് കയറ് ഒക്കെയുണ്ട്. വലിയ വലിയ കട്ടകൾ പോലെ നമുക്ക് കാണാൻ കഴിയും. കല്ലുകളാണെന്ന് തോന്നുന്നത്. അത് പിടിച്ച് ഇങ്ങനെ വലിക്കുമ്പോൾ വല പൊങ്ങും. അത് കഴിഞ്ഞിട്ട് ആ വലയിലുള്ള മീനെല്ലാം പിടിച്ച് കൊട്ടയിലാക്കും.
അത് പൊങ്ങിയിട്ട് താഴ്ത്തി അതിൽ അതേ കണ്ടോ?
കണ്ടോ ആ കല്ലുകൾ കണ്ടില്ലേ,
അപ്പം തന്നെ 10 മിനിറ്റൊന്നും ആയില്ല.
കയറുകളും ഒക്കെ. അത് കഴിഞ്ഞാൽ കല്ല് പൊങ്ങുമ്പോഴേക്കും വലകൾ താഴും.
ഈശ്വരാ.
അധികം ആഴത്തിലല്ല കേട്ടോ. ദാ വലയിൽ മീൻ കിട്ടുമ്പോൾ അത് കൊണ്ടുവന്ന് കൊട്ടകളിൽ ഇടുകയാണ്. നല്ല ഫ്രഷ് മീൻ. ഈ വലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിൻ്റെ പ്രയത്നവും പ്രവർത്തനവും എല്ലാം കാണാനുണ്ട്. ചീനവല കാണുന്നത് തന്നെ വളരെ ഒരു സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ തന്നെ മീനിനെ കിട്ടും. ഈ വല പൊക്കും, മീനിനെയൊക്കെ പിടിച്ച് ഒരു പാത്രത്തിലാക്കും. ഇതേപോലെയുള്ള പാത്രങ്ങളിൽ ഇടും. പച്ച മത്സ്യമാണ് കണ്ടോ പിടക്കുന്നതൊക്കെ കണ്ടോ. അതൊരു ബിസിനസ്സാണത്. അത് ഈ പച്ച മത്സ്യത്തെ കാണിച്ച് ഫോറിനേഴ്സിനെയെല്ലാം, അല്ലെങ്കിൽ അവിടെ വരുന്ന വിദേശത്തുള്ളവർ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ എല്ലാവരും അവർക്കെല്ലാം ഇതിനെ ആവശ്യക്കാർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്ന സ്റ്റാളും അവിടെ തന്നെ ബീച്ചിലുണ്ട്. പക്ഷെ നമ്മളിവിടെ പറയുന്നത് ചീനവലയെക്കുറിച്ചാണ്. ആ ചീനവലയുടെ പ്രവർത്തനങ്ങളൊക്കെ നോക്കൂ, കണ്ടോ, കല്ലുകളിങ്ങനെ താഴ്ന്നു വരുമ്പോഴേക്കും നെറ്റ് മറുവശം പൊങ്ങും.
ഏകദേശം ഒരു ലിഫ്റ്റൊക്കെ പോലെ തന്നെ, ലിഫ്റ്റ് തന്നെ. ഇതാ കണ്ടോ, ആ മറുവശത്ത് ആ നെറ്റ് പൊക്കിയെടുത്തിട്ട് വല, ഒരു പ്രത്യേക തരം വലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വല, കോളാമ്പിയൊക്കെ പോലെ, കോളാമ്പിപ്പൂ ഒക്കെ പോലെ ഇരിക്കുന്ന വളയാണ്. അതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ? കണ്ടോ? അതാണ് ചീനവല. മുളയുടെ ചട്ടക്കൂടും അതിൽ തൂങ്ങിക്കിടക്കുന്ന വലയും എല്ലാം കാണാൻ കൗതുകമാണ്. ഈ മത്സ്യബന്ധനവും കാണാൻ വളരെ കൗതുകമാണ്. ടൂറിസ്റ്റുകൾ വളരെ കൗതുകത്തോടു കൂടിയാണ് ഇതെല്ലാം കാണുന്നതും ഒക്കെ. ഇത് വളരെ പുരാതന കാലം മുതൽ തന്നെ ഉള്ള വലയാണ്, യന്ത്രങ്ങളൊന്നുമല്ല. ഇപ്പോൾ ആഴക്കടലിലൊക്കെ പോയിട്ട് യന്ത്രങ്ങൾ കൊണ്ടൊക്കെയല്ലേ മത്സ്യബന്ധനമൊക്കെ നടത്തുന്നത്. അതെങ്ങനെയാണ് ആഴക്കടലിൽ പോയിട്ട് മത്സ്യബന്ധനം നടത്തും? ഇത് ചീനവലയെക്കുറിച്ചാണ് പറയുന്നത്. അധികം ആഴയില്ലാതെ ഈ തീരദേശത്ത് തന്നെ, തീര കടലിൽ, അതായത് കടലിൻ്റെ ഉൾഭാഗത്തേക്കൊന്നും പോകണ്ട, ആ തീരത്ത് തന്നെയാണ് ഈ വല സജ്ജീകരിച്ചിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം. ഒരുവിധം ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ചീനവലയുടെ പ്രവർത്തനം, ഈ കയറ് വലിച്ച് താഴ്ത്തും, കല്ലും കെട്ടിയിട്ടേക്കണ വശം താഴ്ത്തുമ്പോൾ മറുവശം പൊങ്ങും. അപ്പോൾ അതിൽ മീൻ കുടുങ്ങും. ആ മീനിനെ പിടിച്ച് പാത്രത്തിലാക്കും. വീണ്ടും അതുപോലെ തന്നെ കല്ല് പൊങ്ങി വരുമ്പോഴാണ് നെറ്റ്, മറുവശത്തെ നെറ്റ് താഴും, മീനുകളെല്ലാം അതിൽ കുടുങ്ങും. പിന്നെ വീണ്ടും കല്ല് താഴ്ത്തുമ്പോൾ നെറ്റ് പൊങ്ങും. അങ്ങനെ ആണ് ഈ ചീനവല. ചീനവല ചൈനക്കാരുടെ വലയായിരിക്കും ആണെന്നാണ് പറയുന്നത്. ആ വല നല്ല ഭംഗിയാണ്. ബീച്ചിൽ പോകുമ്പോഴത്തേക്കും ഈ ചീനവലയെല്ലാം കാണാനായിട്ട് വളരെ ഭംഗിയാണ്, ആനന്ദമാണ്, സന്തോഷം എല്ലാം വരും. നമുക്ക് മനസ്സ് എല്ലാം നല്ല ഒരു ഫ്രഷാകും. ഇതെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് മടങ്ങാം. അടുത്തുള്ളവരാണെങ്കിൽ മീനെല്ലാം മേടിച്ച് കൊണ്ടുപോകാം ആവശ്യക്കാരുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളും കണ്ടു നോക്കട്ടോ, ചീനവലയെപ്പറ്റി അറിയുക. അധികം പ്രയത്നം അവിടെ ഉള്ളവർ ശബ്ദവും പാട്ടും ഒക്കെ എടുക്കും. ഹോയ് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയൊക്കെ എടുത്തിട്ടാണ് അതെല്ലാം താഴ്ത്തുന്നതും പൊക്കുന്നതും എല്ലാം. പിന്നെ ചില സമയത്ത് വലയിലൊന്നും കുറച്ച് മീനൊക്കെ ഉണ്ടാവുള്ളൂ. അതേസമയം ചിലപ്പോൾ അധികം മീനുകൾ കിട്ടും. അപ്പോൾ അവർക്ക് കോളാണ് കേട്ടോ, അവരുടെ കച്ചവടമാണല്ലോ. അപ്പോൾ അവർ വളരെ ആവേശത്തോടു കൂടി വിളിച്ച് കൂവും, ആൾക്കാരെ വിളിക്കും, ക്ഷണിക്കും മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആണ് ഈ ചീനവലയുടെ പ്രവർത്തനം. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. അപ്പോൾ കണ്ട് മനസ്സിലാക്കുക. പിന്നെ കാണാനും കൗതുകമാണ്. വൈപ്പിനിലും ഒക്കെയുണ്ട്. വൈപ്പിൻ ഇതിൻ്റെ അക്കരെയാണ്. ഈ ഇതൊരു അഴിമുഖമാണിത്. അതിന് കടന്നിട്ടുണ്ടെങ്കിൽ അടുത്തടുത്തുള്ള ദ്വീപുകളാണ് വൈപ്പിൻ ദ്വീപെല്ലാം. അവിടെ ഈ ഫിഷിംഗ് എല്ലാം നടത്തുന്നുണ്ട്. ബോട്ടിന് പോയിട്ട് നടത്തുന്നത് വേറെ. കണ്ടോ, മത്സ്യങ്ങളെല്ലാം ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഏകദേശം ചീനവലയെപ്പറ്റി മനസ്സിലാക്കിയില്ലേ? ഇതാ പൊങ്ങുന്നത് കാണാം. അത് ഈ ആധുനിക മെഷീനൊന്നുമല്ല, യന്ത്രങ്ങളൊന്നുമല്ല. കഷ്ടപ്പെട്ട് അവർ പണി ചെയ്ത് ജീവിക്കുന്നു മത്സ്യത്തൊഴിലാളികൾ. ഇതൊക്കെ കാണുന്നതും മറ്റും ഒരു രസമാണത്, ഒരു പോസിറ്റീവ് എനർജിയാണ്. സാധിച്ചാൽ നിങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ വന്നാൽ ഇതെല്ലാം കാണാവുന്നതാണ്. കാണുക. മത്സ്യം കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കഴിച്ച് എല്ലാം പോകാം. ദാ പൂച്ചയെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ പൂച്ചക്കെല്ലാം സ്ഥിരം കാഴ്ചയായതുകൊണ്ട് ആ മത്സ്യത്തിനെയൊന്നും നോക്കൂല. ചിലപ്പോൾ അതുങ്ങൾക്ക് വേറെ കിട്ടും ഇഷ്ടം പോലെ. ചെറിയ മത്സ്യങ്ങളെയൊക്കെ പെറുക്കി ചിലപ്പോൾ കളയുമ്പോൾ അതെല്ലാം അവയ്ക്ക് കഴിക്കാൻ കിട്ടും. ചില തടസ്സങ്ങൾ വരുന്നുണ്ട്, ക്ഷമിക്കണം. വീഡിയോ കണ്ടതിന് നന്ദി. വീണ്ടും നല്ല ഒരു വീഡിയോ ആയിട്ട് വരാം. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.